Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഫ്താർ സമയത്തൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിന് തന്നെ സവാളയും ക്യാബേജും ക്യാരറ്റും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മസാലപ്പൊടികളായിട്ട് ഗരം മസാലയും കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടാണ് ഇത് വഴറ്റിയെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് വേവിച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് ചെറുതായി പിച്ചിയെടുത്തിട്ട് മിക്സാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രെഡ് എടുത്തിട്ട് ആവി കയറ്റിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റീമറിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഒന്ന് ആവി കയറ്റിയിട്ടെടുക്കണം. എന്നിട്ട് ഈ ചൂടോടെ തന്നെ നമ്മൾ ബ്രെഡ് നല്ല തിന്നായിട്ടൊന്ന് അങ്ങനെ സ്റ്റീം ചെയ്തിട്ടുള്ള ബ്രെഡ് ഓരോന്നെടുത്തിട്ട് ഞാനിങ്ങനെ പരത്തിയിട്ടെടുക്കുന്നുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. നമുക്ക് എത്രത്തോളം തി തിന്നാക്കിയെടുക്കാൻ പറ്റുമോ അത്രയും തിന്നാക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാ ബ്രെഡും ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല ചൂടോടെ തന്നെ പരത്തിയെടുത്താലാട്ടോ നല്ല തിന്നായിട്ട് കിട്ടുക. നമ്മൾ ഈ സമയത്ത് ഞാൻ ഫ്ലെയിം സ്റ്റീം ചെയ്യണ ആ പാത്രത്തിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കാതായിരുന്നു മുഴുവനായിട്ടും പരത്തിയിട്ടെടുത്തിട്ടുണ്ടായിരുന്നു ആ ചൂടോടെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബൗളെടുത്തിട്ട് അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ബ്രെഡിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് റോൾ ചെയ്തിട്ടെടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഈ ബ്രെഡിൻ്റെ അരികുവശത്ത് ഇങ്ങനെ വെച്ചിട്ട് നമ്മളിത് റോൾ ചെയ്യുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഒട്ടിക്കിട്ടും. നമ്മൾ പിന്നത് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണില്ലല്ലോ, ഷാലോ ഫ്രൈ അല്ലേ ചെയ്യണത്. ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ ഹോൾസായി നിന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, അതിലൂടെ പുറത്തേക്ക് വരുമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഒരു വശത്ത് മാത്രം വെള്ളം തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ തന്നെ ഒട്ടിക്കിട്ടും. ഇങ്ങനെ ബ്രെഡ് ആവി കയറ്റിയിട്ട് നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അരികുവശം കളയണമെന്നൊന്നുമില്ല കേട്ടോ. കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇങ്ങനെ റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ബ്രെഡിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ട ഉണ്ടല്ലോ, അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കണം. അങ്ങനെ കോഴിമുട്ടയിലും കൂടെ ഡിപ്പ് ചെയ്യുന്ന സമയത്ത് പിന്നെ അത് നല്ലപോലെ ഒന്ന് ഫിക്സ് ആയിട്ട് നിന്നോളൂ അവിടെ, അങ്ങനെ വേറിട്ട് പോരുക ഒന്നും ചെയ്യൂല കേട്ടോ. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ചെയ്യും. നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മുഴുവനും ബ്രെഡും ഇങ്ങനെ റോൾ ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് വെക്കാം. അങ്ങനെ ഞാൻ മുഴുവൻ ബ്രെഡും കോഴിമുട്ടയിൽ മുക്കിയിട്ട് ഇങ്ങനെ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഡീപ് ഫ്രൈ ചെയ്യുന്നില്ലല്ലോ, ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റോൾ ഓരോന്നെടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അങ്ങനെ ഇതിൻ്റെ ഒരു വശം റെഡിയായാലും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു ഗോൾഡൻ കളർ ആയാലും നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടിങ്ങനെ എല്ലാ വശവും വേവിച്ചിട്ടെടുക്കാം. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള റോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇഫ്താർ സമയത്തൊക്കെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രെഡ് റോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. Thank you.